ദേശീയപാതയിൽ kayamkulam കൊറ്റുകുളങ്ങരയിൽ നിയന്ത്രണം വിട്ട എൽ പി ജി ടാങ്കർ മറിഞ്ഞത് പരിഭ്രാന്തി പരത്തിയെങ്കിലും ടാങ്കർ സുരക്ഷിതമായി നീക്കം ചെയ്തു. അപകടത്തിൽ ആർക്കും പരിക്കോ വാതക ചോർച്ചയോ ഉണ്ടായില്ല. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ മണിക്കൂറുകളോളം ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. അപകടം സംഭവിച്ച ടാങ്കറിൽ നിന്നും മറ്റൊരു ടാങ്കറിലേക്ക് പാചകവാതകം മാറ്റിയത് പൊതുജനങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയും സുരക്ഷാ നിർദ്ദേശങ്ങൾ നൽകിയുമാണ്.
ദേശീയപാതയിൽ kayamkulam കൊറ്റുകുളങ്ങര മസ്ജിദിന് സമീപമാണ് നിയന്ത്രണം വിട്ട് എൽ പി ജി ടാങ്കർ മറിഞ്ഞ് അപകടമുണ്ടായത്. അപകടം പരിഭ്രാന്തി പരത്തിയെങ്കിലും ആർക്കും പരിക്കുകളുണ്ടായില്ല. ചോർച്ചയോ മറ്റ് അപകട സാധ്യതയോ ഉണ്ടായില്ല. മംഗലാപുരത്തു നിന്നും കൊല്ലം പാരിപ്പള്ളി I O C പ്ലാന്റിലേക്ക് പോവുകയായിരുന്ന പതിനെട്ട് ടൺ വാതകം നിറച്ച ടാങ്കർ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. kayamkulam ത്ത് നിന്നും അഗ്നിരക്ഷാസേനയുടെ രണ്ട് യൂണിറ്റും സിവിൽ ഡിഫൻസും സംഭവമുണ്ടായപ്പോൾ തന്നെ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾ തുടങ്ങി. പാരിപ്പള്ളിയിലെ I O C യൂണിറ്റിൽ നിന്നുള്ള വിദഗ്ധരും സ്ഥലത്തെത്തി തുടർ പ്രവർത്തനങ്ങൾ നടത്തി. സന്ധ്യയോടെ പാചകവാതകത്തിന്റെ നല്ലൊരു ഭാഗം മറ്റൊരു ടാങ്കറിലേക്ക് മാറ്റുകയും അപകടത്തിൽപ്പെട്ട ടാങ്കർ നീക്കം ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്തു. ദേശീയപാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയാണ് പാചകവാതക ടാങ്കർ ഉയർത്തുന്ന ജോലികൾ ഉൾപ്പെടെ തുടങ്ങിയത്. കോളേജ് ജംഗ്ഷൻ മുതൽ കരിയിലക്കുളങ്ങര വരെയുള്ള ഭാഗത്തെ ഗതാഗതം പുല്ലുകുളങ്ങര വഴി തിരിച്ചുവിട്ടിരുന്നു. അപകടം സംഭവിച്ച ടാങ്കറിൽ നിന്നും മറ്റൊരു ടാങ്കറിലേക്ക് പാചകവാതകം മാറ്റം ചെയ്തത് പൊതുജനങ്ങൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണമെന്ന നിർദ്ദേശവും തുടർന്ന് പൊതുജനങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്ന നടപടിയും സ്വീകരിച്ചുകൊണ്ടായിരുന്നു. കാർത്തികപ്പള്ളി തഹസീൽദാർ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചു. അഗ്നിരക്ഷാസേനയെ കൂടാതെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ, പോലീസ് എന്നിവരും രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സ്ഥലത്തുണ്ടായിരുന്നു. ദേശീയപാതയിൽ നിന്നും വാഹനം തെന്നിമാറിയതാണ് അപകടത്തിന് കാരണമായതെന്ന് ഡ്രൈവർ രാജശേഖരൻ പറഞ്ഞു. ക്യാബിനിൽ നിന്നും വാതകം നിറച്ച ബുള്ളറ്റ് വേർപെട്ട നിലയിലായിരുന്നു. C D Net News, Kayamkulam.